വർക്കലയിൽ ജനക്കൂട്ടത്തിനിടയിലേക്ക് വാഹനം ഇടിച്ചു കയറി അമ്മയും മകളും മരിച്ചു. രണ്ടു പേർക്ക് പരിക്കേറ്റു. പേരേറ്റിൽ സ്വദേശികളായ രോഹിണി, അഖില എന്നിവരാണ് മരിച്ചത്. ഉത്സവം കണ്ടുമടങ്ങിയ ജനക്കൂട്ടത്തിനിടയിലേക്ക് വാഹനം ഇടിച്ചു കയറുകയായിരുന്നു. അഷിൻ ഡിയേഗോ നൽകും വിശദാംശങ്ങൾ. അഷിൻ, എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്? ഈ വാഹനം അമിത വേഗത്തിലായിരുന്നോ? എങ്ങനെയാണ് നിയന്ത്രണം തെറ്റിയത്? മറ്റ് ആർക്കൊക്കെയാണ് പരിക്കേറ്റിട്ടുള്ളത്?
ആര്യ, രാത്രി പത്ത് മണിയോടെയാണ് സംഭവം നടക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രാഥമികമായി ലഭിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ രണ്ടു പേരാണ് ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്നത്. വർക്കല പേരേറ്റിൽ സ്വദേശികളായ അൻപത്തിയാറ് വയസ്സുള്ള രോഹിണി, മകൾ ഇരുപത്തിയൊന്ന് വയസ്സുള്ള അഖില എന്നിവരാണ് മരണപ്പെട്ടത്. ഇവർ വർക്കലയിൽ നിന്നും കവലയൂരിലെ ഭാഗത്തേക്ക് പോയ റിക്കവറി വാഹനമാണ് അമിത വേഗത്തിലെത്തിയ വാഹനങ്ങളിൽ ഇടിച്ച ശേഷം ഉത്സവം കണ്ട് മടങ്ങുകയായിരുന്ന ആളുകളിലേക്ക് പാഞ്ഞു കയറിയത് കയറിയത് എന്നുള്ളതാണ്. ഈ അമ്മയും മകളും ഉത്സവം കണ്ട ശേഷം തിരികെ നടന്നു വരികയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടാതെ രണ്ടു പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഈ പരിക്കേറ്റവർ അറുപത് വയസ്സുള്ള ഉഷ, വർക്കല ഐലിക്കറം സ്വദേശികളായ സ്വദേശിയായ പത്തൊൻപത് വയസ്സുള്ള നാസിഫ് എന്നിവർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ വർക്കലയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപകടം നടത്തിയ വാഹനത്തിന്റെ ഡ്രൈവർ ഈ സംഭവം നടന്നതിന് ശേഷം ഇറങ്ങി ഓടി രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ ഇപ്പോൾ ഇയാൾക്ക് വേണ്ടി പോലീസ് പരിശോധന നടത്തി വരികയാണ്. എന്തായാലും ഒരു ദാരുണമായ സംഭവമാണ്. രാത്രി പത്ത് മണിയോടുകൂടിയാണ് ഉത്സവം കഴിഞ്ഞ് മടങ്ങി വന്നിരുന്ന ആളുകളിലേക്ക് റിക്കവറി വാഹനം പാഞ്ഞു കയറി രണ്ടുപേർ മരണപ്പെട്ടിരിക്കുന്നു. രണ്ടു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവരിപ്പോൾ ഈ വർക്കലയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുമാണ്.
ഓക്കെ അഷിൻ, അതിദാരുണമായ സംഭവമാണ്.
ആര്യ.
ആൾക്കൂട്ടത്തിനിടയിലേക്ക് വാഹനം ഇടിച്ചു കയറിയാണ് ഇപ്പോൾ രണ്ടുപേർ മരിച്ചിരിക്കുന്നത്. അഷിൻ ഡിയേഗോ ആണ് വിശദാംശങ്ങൾ നൽകിയത്.